ഉന്തുവണ്ടി കള്ളൻ കൊണ്ടുപോയി. ചലനശേഷി നഷ്ടപ്പെട്ട ഭർത്താവിനെ ചുമന്നു നടക്കുന്ന ഭാര്യ സങ്കട കാഴ്ചയാവുന്നു. കാസർഗോട്ടാണ് ഈ നൊമ്പര ചിത്രമുള്ളത്. കാണുന്നവരുടെ കരളലിയിപ്പിക്കുന്നതാണ് ഈ കാഴ്ച. കാലുകൾ തകർന്ന് ഒരു ചവിട്ട് പോലും അനങ്ങാനാവാത്ത ഭർത്താവിനെ ഭാര്യ ചുമന്നു നടക്കുന്നു. വീടിന്റെ അകത്തുനിന്ന് പുറത്തേക്കുള്ള ദൂരമല്ല ഈ യാത്ര. ഇത് മഴയും വെയിലുമേറ്റ് കിലോമീറ്ററുകൾ താണ്ടി ജീവിതത്തിന്റെ അരി തേടിയുള്ള യാത്രയാണ്. മുംബൈ ശിവാജി നഗർ സ്വദേശികളും തളങ്കര റെയിൽവേ സ്റ്റേഷനടുത്ത് താമസക്കാരുമായ 50-കാരൻ ഇഷാഖ് സയ്യിദും അയാളുടെ ഭാര്യ 47-കാരി ഫാത്തിമയുമാണ് നൊമ്പര ചിത്രമായി നടുറോഡിലൂടെ നടന്നു നീങ്ങുന്നത്. 50 കിലോ അധികം തൂക്കമുള്ള ഭർത്താവിനെ തോളത്തിട്ട് ആ സ്ത്രീ ഒരു ദിവസം നടന്നു നീങ്ങുന്നത് 30 കിലോമീറ്ററിലേറെയാണ്. കഴിഞ്ഞ 3 വർഷമായി അവരുടെ ജീവിതം ഇങ്ങനെയാണ്. 3-ാം വയസ്സിൽ പോളിയോ ബാധിച്ചാണ് ഇഷാഖിന്റെ ചലനശേഷി നഷ്ടമായത്. ഫാത്തിമയെ ജീവിത സഖിയാക്കിയതോടെ എല്ലാ അർത്ഥത്തിലും അവർ ഒരു താങ്ങായി മാറി. അതിനിടയിലാണ് ഇഷാഖിന്റെ ദയനീയാവസ്ഥ കണ്ട് മുംബൈയിലെ ഏതോ ഒരു ചാരിറ്റി ടീം ഉന്തുവണ്ടി നൽകിയത്. ഭാര്യയോടൊപ്പം ഉന്തുവണ്ടിയിൽ നീങ്ങി പള്ളിയുടെ മുറ്റത്തും മറ്റു നഗരങ്ങളിലും ഭിക്ഷയാചിച്ച് അവർ ജീവിതം മെല്ലെ മെല്ലെ മുന്നോട്ട് കൊണ്ടുപോയി. അതിനിടയിലാണ് മനസ്സിനുള്ളിൽ കനിവ് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത കള്ളന്മാർ ഇഷാഖിന്റെ ആകെയുള്ള സമ്പാദ്യമായ ഉന്തുവണ്ടിയെയും തട്ടിമാറ്റിയത്. 3 വർഷം മുമ്പ് മുംബൈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു കള്ളന്മാർ ഇഷാഖിന്റെ വണ്ടിയുമായി കടന്നു കളഞ്ഞത്. സ്റ്റേഷന് പുറത്തു നിർത്തി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അകത്തുപോയപ്പോഴായിരുന്നു കള്ളന്മാരുടെ ക്രൂരത. 2 പെൺകുട്ടികളടക്കമുള്ള 5 കുരുന്നുകൾ തങ്ങളുടെ വാടകമുറിയിൽ പട്ടിണിയോടെ കഴിയുമ്പോൾ അടങ്ങിയിരിക്കാൻ ആവുമായിരുന്നില്ല. പള്ളിമുറ്റങ്ങളിൽ സഹായം തേടാൻ വേണ്ടി പോവുക എന്നതല്ലാതെ അവർക്ക് മുന്നിൽ വേറെ മാർഗമില്ലാതായി. ഓട്ടോറിക്ഷ പിടിച്ചു പോവുക എന്നത് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറത്തുള്ള കാര്യമാണ്. മറിച്ചൊന്ന് ചിന്തിക്കാനാവാതെ വന്നപ്പോൾ ഫാത്തിമയുടെ ഉള്ളിൽ ഒരു ആശയമേ ഉണ്ടായിരുന്നുള്ളൂ: ഭർത്താവിനെ തോളിലിട്ട് നടക്കുക. ചുമടെടുത്ത് ശീലമില്ലാതിരുന്ന ഫാത്തിമയ്ക്ക് ആദ്യമൊക്കെ അത് വളരെ പ്രയാസമായിരുന്നു. എന്നാൽ ഇപ്പോൾ അനായാസം ചെയ്യാൻ സാധിക്കുന്നു. പക്ഷെ അപ്പോഴും നടുവേദനയും കഴുത്തുവേദനയും വേട്ടയാടുന്നതായി അവർ പറഞ്ഞു.
എനിക്ക് 5 മക്കളുണ്ട്. ரொம்ப കഷ്ട ജീവൻ. എനിക്ക് വാടക പെര, അത് 3000 രൂപ വാടക തരണം. അങ്ങനെ ഞാൻ ഒരു ചെറിയ വണ്ടി ഉണ്ട് എൻ്റെ ഭർത്താவுക്ക്. അത് വണ്ടിയെ ഒരു സ്റ്റേഷനിലിട്ട് ഞാൻ പെരയിൽ പോയി കിടന്ന് ഉറങ്ങി. എൻ്റെ വണ്ടി കളവ് പോയി. ഇപ്പോൾ തോളിലെടുത്ത് 15-20 കിലോമീറ്റർ എടുത്ത് നടന്നെങ്കിൽ 600 രൂപ, 300 രൂപ, 400 രൂപ കിട്ടും. അത് വെച്ച് இந்த மக்களுக்கு இதை ஜீவனமாக்கணும். அதே இந்த கஷ்டம், ரொம்ப கஷ்டம். கும்மா உண்டு. அது தள்ளாத ஆளுக்காது. 5 மக்கள், நாங்கள் 2 ஆளுக்காரு எல்லாம் உண்டு.
3 വയസ്സായിരുന്നത് പോളിയോ വന്നത്. ഇപ്പോൾ സുഖമില്ല കാലുക്ക്. ഇത് എൻ്റെ ഭാര്യയാണിത്. ഇത് തൂക്കിയിട്ട് പോകുന്നു എനിക്ക് എടുക്കാം പള്ളിക്ക്. ഇപ്പോൾ സൈക്കിൾ ഒന്ന് കാണാൻ പോയിട്ടുണ്ട്.
ഒറ്റയടിക്കെടുത്ത് ചുമരിൽ വെക്കാൻ കഴിയില്ല. ഉയരമുള്ള ഒരു സ്ഥലത്ത് കയറ്റി നിർത്തിയ ശേഷമാണ് തോളിൽ വെക്കുക. ഇറക്കുമ്പോഴും അങ്ങനെ ഒരു സ്ഥലമുണ്ടാവണം. ഭർത്താവിനെ ചുമന്നു നടക്കുന്ന അവരുടെ ചിത്രം സങ്കടം പകരുന്ന വല്ലാത്ത കാഴ്ചയാണ്. ഇടയ്ക്കിടെ മുംബൈയിലേക്ക് പോയി മക്കളെ കണ്ട് അതിവേഗം തിരിച്ചു വരും. പിന്നെ കാസർഗോഡിന്റെ ഓരോ വഴിയോരങ്ങളിലും അവരുണ്ടാവും. ഒരു വണ്ടി കിട്ടിയിരുന്നെങ്കിൽ ഏറെ സഹായകമായിരുന്നുവെന്നാണ് ഇഷാഖും ഫാത്തിമയും പറയുന്നത്. ക്യാമറാമാൻ ഗണേഷ് പൈക്കിയോടൊപ്പം എബി കുട്ടിയാനം, ന്യൂസ് ബ്യൂറോ, കാസർഗോഡ്.